വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്.
chelakkara മൂന്നാം വാർഡ് എ ഡി എസ് കുടുംബശ്രീ വാർഷികം അതിവിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. മൂന്നാം വാർഡ് കുടുംബശ്രീ ഭവനിൽ വെച്ച് നടന്ന ആഘോഷങ്ങൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, എലക്ഷൻ എലക്ഷൻ്റെ ഡിക്ലറേഷൻ വരുന്നതിന് മുൻപ് തന്നെ എല്ലാ പഞ്ചായത്തുകളിലും സി ഡി എസിൻ്റെ വാർഷികങ്ങൾ നടത്തണമെന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ധൃതി പിടിച്ചുകൊണ്ട് ഓരോ വാർഡിലെയും വാർഷികങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഒരു വാർഷികം നടക്കുമ്പോൾ ഒരു വർഷത്തെ പ്രവർത്ത ഒരു വർഷത്തെ പ്രവർത്തന റിപ്പോർട്ടും അല്ലേ, ഒരു അടുക്കും ചിട്ടയും ഒക്കെ നമ്മൾ ആ സമയത്ത് നമ്മളൊരു ഓണം വിഷു ഒക്കെ ആഘോഷിക്കണ പോലെ തന്നെ നമ്മുടെ ഈ ഒരു വാർഷികം ആഘോഷിക്കുമ്പോൾ നമ്മുടെ മുഴുവൻ കുടുംബശ്രീ അംഗങ്ങളുടെയും കണക്കു കാര്യങ്ങളെല്ലാം കൃത്യമാക്കിക്കൊണ്ടാണ് നമ്മൾ ഈ ഒരു വാർഷികം നമ്മൾ ആഘോഷിക്കുന്നത്. തീർച്ചയായിട്ടും കുടുംബശ്രീ സംവിധാനത്തെക്കുറിച്ച് അല്ലേ, നമ്മളെ എന്നെ പോലെയൊക്കെ തന്നെ ഈ ഒരു രംഗത്ത് കൂടെ കടന്ന് സി ഡി എസിൻ്റെ ചെയർപേഴ്സണായിട്ടാണ് ഞാനും ഈ രംഗത്തേക്ക് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ കുടുംബശ്രീ സംവിധാനം വന്നതോടുകൂടി എവിടെ ചെല്ലുമ്പോഴും, ഏത് നമ്മുടെ വാർഡുകളിൽ ചെല്ലുമ്പോഴും ഒരു പ്രസിഡന്റ് എന്ന എന്നതിനേക്കാൾ ഉപരി ഇവരൊക്കെ പറയും, ഞാൻ വാർഡിൽ പോയി ഇങ്ങോട്ട് തിരിച്ചു കിട്ടാൻ പാടാണെന്ന്. തീർച്ചയായും എവിടെ ചെല്ലുമ്പോഴും ഒരു ബസ്സിൽ കയറിയാലാണെങ്കിലോ അതല്ലെങ്കിൽ ഒരു വാർഡിൻ്റെ ഏത് മൂലയിൽ ചെന്നാലും നമുക്കറിയുന്നൊക്കെ നമ്മളെ അറിയുന്നവരായിരിക്കും. തീർച്ചയായിട്ടും ഒരു പ്രസിഡന്റായിട്ട് വരുന്നതിനേക്കാൾ കൂടുതലും രണ്ട് വർഷക്കാലം ചെയർപേഴ്സൺ, രണ്ട് ടേം ചെയർപേഴ്സണായി നിന്ന ഒരു അനുഭവം തന്നെയാണ് തീർച്ചയായിട്ടും നമ്മളെ ഈ ഒരു രംഗത്തേക്ക് എത്തിച്ചതും തന്നെ.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ അധ്യക്ഷത വഹിച്ചു.
വാർഷികാഘോഷങ്ങൾ പൂർത്തീകരിച്ച് എ ഡി എസ് വാർഷികങ്ങൾ നടന്നു വരുന്ന കാലഘട്ടത്തിലാണ് നമ്മുടെയും വാർഡ് തല വാർഷികാഘോഷം സംഘടിപ്പിച്ചിരിക്കുന്നത്. പഞ്ചായത്തിലെ ഇരുപത്തിരണ്ട് എ ഡി എസ് കമ്മിറ്റികളെക്കാൾ കൂടുതൽ സമ്പന്നമായ എ ഡി എസ് കമ്മിറ്റിയാണ് നമ്മുടെ എന്ന് പറഞ്ഞാൽ അതൊരു അതിശയോക്തിയാവില്ല. അതിൻ്റെ കാരണം ഇത്രയും സൗകര്യപ്രദമായ ഒരു ഹാളും അനുബന്ധ സൗകര്യങ്ങളുമുള്ള ഒരു എ ഡി എസ് കമ്മിറ്റി മറ്റൊരു വാർഡിലും ഉണ്ടാകില്ല.
എന്തായാലും രണ്ടായിരം രണ്ടായിരത്തി അഞ്ച് കാലഘട്ടത്തിൽ നിലവിലുണ്ടായിരുന്ന അന്നത്തെ എ ഡി എസ് ഭാരവാഹികളുടെയും കുടുംബശ്രീ അംഗങ്ങളുടെയും സഹകരണത്തോടുകൂടി സ്ഥലം വാങ്ങി ഇതിനകത്ത് ഇങ്ങനെ ഒരു കെട്ടിട നിർമ്മാണം ആരംഭിക്കാൻ കഴിഞ്ഞത് ഈ വാർഡിലെ കുടുംബശ്രീ സഹോദരിമാരുടെയും കൂടി ദീർഘ വീക്ഷയുടെ ഫലമായാണ് എന്നത് വാർഡ് മെമ്പർ എന്ന നിലയ്ക്ക്.
Panchayat vice president S Shaleel, secretary M Jayalakshmi, C D S chairperson Shobhana Thankappan, ward മെമ്പർമാരായ എൽ സി ബേബി, നിത്യ തേലക്കാട്ട്, ബീന മാത്യു, മൂന്നാം ward C D S member Salamma, മറ്റു A D S C D S അംഗങ്ങൾ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കുടുംബശ്രീ അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. C C V news, Chelakkara.